ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, കുറച്ച് നാളുകൾക്ക് മുന്നേ എൻ്റെ ചേട്ടായും ചേച്ചിയും ഒക്കെ അഡലൈഡിൽ വന്നപ്പോൾ നമ്മൾ അവരെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തിയായിരുന്നു. അതുപോലെ തന്നെ ദേ നമ്മൾ വേറൊരു ഫാമിലി മെമ്പേഴ്സിനെയും കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാണ്. അപ്പോൾ ഇതാണ് കെജിലിൻ്റെ സിസ്റ്ററും ഫാമിലിയും. അവർ ഓണം കളറാക്കാനും ഓണം നമ്മുടെ കൂടെ സെലിബ്രേറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് Adelaide കാണാനൊക്കെ ആയിട്ട് ഈ ഒരു പ്രാവശ്യം നമ്മളടുത്ത് വീട്ടിൽ വന്നായിരുന്നു കേട്ടോ. അധികം ദിവസമൊന്നും ഉണ്ടായിരുന്നില്ല, നാല് ദിവസത്തിന് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ട് ദിവസം മുന്നേ വന്നതുകൊണ്ട് നമ്മൾ അവരെയും കൂടെ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. അപ്പോൾ എന്ത് കാര്യം ചെയ്യുന്നതിന് മുന്നേ പ്രാർത്ഥനയോടെ തുടങ്ങണമെന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ പോയത് yankalila മാതാവിൻ്റെ പള്ളിയിലേക്കാണ്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ഈ പള്ളിയെപ്പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് അത്ഭുതങ്ങളുള്ളൊരു പള്ളിയാണ്, മാതാവ് പ്രത്യക്ഷപ്പെട്ട പള്ളിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു കഴിയുമ്പം ആദ്യം അവിടെ പോകണം എന്നുള്ളതും ജിസ്മി ചേച്ചിയുടെയും ഷാജി ചേട്ടൻ്റെയൊക്കെ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് നമ്മൾ അവരെയും കൊണ്ട് നേരെ പോയത് പള്ളിയിലേക്ക് തന്നെയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അന്നത്തെ വെതറൊക്കെ നല്ലതായതുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കാനും പുറത്തിറങ്ങി പ്രാർത്ഥിക്കാനും പള്ളിയൊക്കെ നന്നായിട്ട് ചുറ്റി കാണാനും ഒക്കെ പറ്റി. ചെറിയ പള്ളിയാണെന്ന് പറഞ്ഞാലും ഒരുപാട് മലയാളികൾ വരുന്നതും ഒരുപാട് വന്ന് വന്ന് പ്രാർത്ഥിച്ചവർക്കെല്ലാം അത്ഭുതങ്ങൾ കിട്ടിയിട്ടുമുള്ളൊരു പള്ളിയാണ് കേട്ടോ. ഇവരാകെ കുറച്ച് ദിവസത്തിനല്ലേ അഡലൈഡിലേക്ക് വന്നത്, ആകെ നാല് ദിവസം അവർ അഡലൈഡിൽ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ യാങ്കലിയുടെ ചുറ്റുമുള്ള കുറച്ചധികം സ്ഥലങ്ങളൊക്കെ അന്ന് തന്നെ കാണാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കുറച്ചധികം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ അടുത്ത സ്ഥലത്തേക്ക് പോയി.
victor ഹാർബറിൽ എത്തിട്ടാ.
പ്രകൃതി രമണീയ ശേ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്.
victor harbour അടിപൊളിയാണ്. ഹോളിഡേ ഹോളിഡേയ്സിന് ഒരുപാട് പേര് വന്ന സ്ഥലമാണ്.
victor ഹാർബറിൽ എത്തിയപ്പോഴത്തേക്കേ നമുക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് വിശക്കാൻ തുടങ്ങിയായിരുന്നു കേട്ടോ. ഫുഡ് മുഖ്യം ബിഗിലേന്ന് വിചാരിച്ച് തൊട്ടടുത്തുള്ള മാക്ഡൊണാൾഡ്സിൽ കയറി നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്യാൻ പോയ നേരത്തിന് കിട്ടിയ സമയം ഒട്ടും പാഴാക്കാണ്ട് അവിടെയുള്ള പ്ലേ പ്ലേസസിൽ നീയെ സഗം കളിക്കാൻ തുടങ്ങി.
വിശപ്പിന്റെ വിളിയുള്ളതുകൊണ്ട് വരില്ലേ, കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിച്ചോണ്ടിരിക്കുന്നത്.
ആ മൂന്ന് മണിയായി, അതുകൊണ്ടാണ് ത്രീ ഓ ക്ലോക്ക് ഒന്നും കഴിച്ചിട്ടില്ല.
മൂന്ന് മണിയായി, മൂന്ന് മണിയായി. അതെ.
നിയ സാക്കി ഹായ് പറ. ഓ, ഇതെന്തൊരു ഹായാണ്, സ്നേഹ ചിരിച്ചോണ്ട് പറഞ്ഞു ഹായ് എന്ന്.
അമ്മേ ഭയങ്കര. ഹലോ.
നമ്മൾ രണ്ടുപേരും മിന്നുന്നായോണ്ട് രണ്ടുപേരുടെയും പേര് മിന്നു. ഒരാള് മിന്നു, ഒരാള് മിന്നു.
ഒരാള് മിന്നു, ഒരാൾ മിനു.
ആണോ വീട്ടിൽ വിളിക്കുന്നതല്ലേ? എല്ലാരും മിനുമാരാണ്, മിനുമാരെ.
ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞതിന് ശേഷമേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ victor ഹാർബറിൻ്റെ പ്രകൃതി രമണീയമായ കുറച്ചധികം കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അടുത്ത സ്ഥലത്തേക്ക് പോയായിരുന്നു കേട്ടോ. അടുത്ത സ്ഥലം എന്ന് പറയുന്നത് ഒരു കാങ്കറൂ ഫീഡിങ്ങിൻ്റെ പാർക്കായിരുന്നേ. ഇവിടെ നേരത്തെ വരാൻ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇവിടുത്തെ ലാസ്റ്റ് എൻട്രി എന്ന് പറയുന്നത് അഞ്ച് മണിയാണ്. അഞ്ച് മണിക്ക് മുന്നേ നമ്മളിവിടെ എത്തിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കിവിടെ കയറാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ victor ഹാർബറിൽ പിന്നെ അധികം സമയമൊന്നും സ്പെൻഡ് ചെയ്യാണ്ട് നേരെ ഇങ്ങോട്ട് പോകുന്നത്. വന്നു കഴിഞ്ഞപ്പം പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഈ പാർക്ക് ഇഷ്ടമായി. എനിക്ക് തോന്നുന്നു ഇവരിവിടെ വന്നിട്ട് ഇവർ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തതും ഇവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഈ കാങ്കറുവിനെ ഫീഡ് ചെയ്യുന്ന പാർക്കാണ്. വന്നപ്പോൾ തന്നെ ഞാൻ കണ്ട ആളാണ് കേട്ടോ ആ വെള്ളമയിൽ. പിന്നെ സാക്ക് ദേ നേരെ പോയതൊരു കാങ്കറുവിൻ്റെ അടുത്തേക്കായിരുന്നു.
അത് കഴിക്കുന്നില്ല, അത് വിശപ്പൊന്നും മാറില്ലാന്ന് തോന്നുന്നു കേട്ടാ സാക്കി.
ആണോ? നമുക്ക് അപ്പുറത്ത് പോവാ. അവിടെ വേറെ കൊറേ കാംഗറൂസ് ഉണ്ട്. വാ, ആ കാംഗറൂ റെസ്റ്റ് എടുക്കട്ടെ. വായോ.
Okay.
Bye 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 kangaroo. പിന്നെ വരാൻ പറ.
I'll feed you again.
Oh, I feed you again.
That food is on the
ആ, നീ വാ, വേറെ കാംഗറൂവിനെ തേടി പോവാ.
അവിടെ നിങ്ങോട്ട് വരുമ്പോഴത്തേക്കേ പിന്നെ നമ്മൾ കാണുന്നത് കുറേ അധികം പക്ഷികളെയാണ് കേട്ടോ. ഈ കിളികളുടെ ഒച്ച കേൾക്കാൻ ഭയങ്കര രസമാണ്. നമ്മുടെ കാതുകൾക്കും മനസ്സിനും കുളിർമയേകുന്നൊരു ശബ്ദം എന്നൊക്കെ പറയില്ലേ, അതുപോലെ. ഞാൻ നിങ്ങൾക്ക് ഈ ശബ്ദം കേൾപ്പിച്ചു തരാവേ.
ഹലോ ഹലോ
ഹലോ. അമ്മ, ഇത് കണ്ട നമ്മുടെ വീട്ടില്.
ആ ആ വീട്ടിൽ കണ്ട ബേർഡാണല്ലേ?
ആ ശരി.
കൊച്ചിന് ഓർമ്മയുണ്ടാ?
ആ.
പിന്നെ നമ്മളിതേ കണ്ടത് നമ്മുടെ മയിലാശാനയായിരുന്നു കേട്ടോ. പീലിപ്പം നിവർത്തി കാണിച്ചു തരുമെന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം സമയം അതിൻ്റെ പുറകെ നടന്നു. എവിടെ ആശാൻ അടുക്കണ ഒരു ലക്ഷണവും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ അതിനെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് തിരിച്ചു നടന്നു.
അവിടെ എന്തോ യുദ്ധം നടക്കാൻ പോട്ടാ, കങ്കാരുക്കളുടെ യുദ്ധം. ഇത് നോക്കി കാണിച്ചോണ്ട്.
അയ്യോ നോക്കിക്കേ, സാഗിക്ക് ഒരു പേടിയില്ല കേട്ടോ.
അടിപൊളി. സാക്കി സാക്കി ധൈര്യമായിട്ട് പോണ്ടല്ലോ.
എന്തിനാ എന്തിനാ പേടിക്കണേ?
നമ്മൾ ഓടാ.
ഇല്ലടാ, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
അത് ഫുഡിന് ചോദിക്കും, ഫുഡ് കൊടുക്ക്.
ഫുഡിനാണ് ഒരു വിശക്കണ സമയമാണ്. ദേ ദേ നോക്കിയേ, നോക്കിയേ, നോക്കിയേ. ദേ ഇത്രേ ഉള്ളൂ.
ഒന്നും ചെയ്യില്ല മക്കളെ.
ദേ നോക്കിയേ, നോക്കിയേ, നോക്കിയേ.
അയ്യോ അമ്മ.
ഇവിടെ ഒരു സംഭവം നിങ്ങക്ക് കാണിച്ചു തരാം കേട്ടോ. എല്ലാ കാംഗറൂസും ഒരുമിച്ചിരിക്കുന്ന ഒരു രസമുള്ള ഒരു കാഴ്ച. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നോക്കിക്കേ, എത്ര ഭംഗിയായിട്ടാണ് എല്ലാരും ഇങ്ങനെ നിരന്ന് നിരന്ന് നിക്കുന്നേന്ന് നോക്കിക്കേ. കാംഗറൂ എന്നെ ഒന്നും ചെയ്യില്ല. കണ്ടോ? ഹലോ, സുഖാണോ? ഇവിടെ ഒരു കുഞ്ഞു കാംഗറൂ ഉണ്ട് കേട്ടോ. എന്റെ കയ്യിൽ ഫുഡില്ല കാംഗറൂ. എല്ലാരും ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിക്കുവാണേ. എത്ര കാംഗറൂ ആണെന്ന് നോക്കിക്കേ.
അത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോളാരോ?
അതെ, നിങ്ങൾ പറഞ്ഞോളോണ്ടാണ് സ്പെഷ്യൽ ആയിട്ട് ഇവരിങ്ങനെ നിരന്ന് നിക്കുവാ.
നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്പെഷ്യൽ ആയിട്ട് നിന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്താ നിക്കാറ്.
ആണോ? ഇനി ഈ കുട്ടി പറയുന്നു കാംഗറുവിന്റെ ഉള്ളിൽ ഒരു ബേബി ഉണ്ട്. നമുക്ക് ബേബിനെ കണ്ടിട്ട് വരാം.
ഈ കാങ്കറൂ വള്ളി ഈ സ്റ്റാൻഡിന് വന്നില്ലേ ബേബിന് കാണത്ത് കാല.
ഇവിടെ ആ കണ്ടോ, അതിന്റെ വയറിന്റെ ഉള്ളിൽ ഒരു കുഞ്ഞു ബേബി ഇരിക്കുന്നുണ്ട് കേട്ടാ.
You get extra for eating. You get extra, boy.
സാക്കി കയ്യിൽ കൊടുക്കണം, അങ്ങനെ കൊടുക്കേണ്ടത്.
അമ്മ വള്ളിതാണെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റും. വള്ളിതാണ് അമ്മ.
അതങ്ങളൊന്നും ചെയ്യില്ലടാ.
ആ കങ്കാരുവിന്റെ ബേബി കണ്ടോ ഉള്ളില്?
ഏ ഒരെണ്ണുണ്ട്, ഞാൻ അവിടെ കിടക്കണ്ട്.
ബേബി ബേബി നോക്കാനട്ടെ, ഒന്ന് നിവർന്ന് നിക്കോ.
ആ അതെ കണ്ടോ, ഒരു ബേബി എന്റെ അകത്ത് കിടക്കുവാണേ.
അല്ലേ?
ആ അതെ, കാല് മാത്രമേ ഇപ്പൊ കാണുന്നുള്ളൂ. പക്ഷെ കണ്ടോ കങ്കാരുവിന്റെ ഉള്ളിലെ ബേബി ദേ തല പൊക്കി വരുന്നുണ്ട് കേട്ടാ. നീ കൂടി പേടിക്കണ്ടടാ, അതൊന്നും ചെയ്യില്ല കേട്ടോ. അതിന് ഇഷ്ടമാണ്, പിള്ളേരെ ഇഷ്ടമാണ് ഇതിന്.
ആണോ?
ആ സാക്കി, നിനക്ക് പേടിയുണ്ടോ?
മുന്നിലാവുന്നു.
ഒന്നും ചെയ്യൂല മോനെ.
ഇത് കൊച്ചിടോ?
കണ്ട കങ്കാരുവിനെ ഇഷ്ടമുണ്ട് പിള്ളേരെ. നോക്കിക്കേ കങ്കാരുവിന്റെ ബേബിനെ നോക്ക്, കണ്ടാ? ഇതാണ് കങ്കാരുവിന്റെ ബേബി.
അതാണ് വലിയത്.
അപ്പോൾ ദേ ഇതാണ് ചേച്ചിയും ചേട്ടനും മിന്നൂസും അച്ചൂസും ഒക്കെ നമ്മുടെ വീട്ടിൽ വന്നപ്പോഴുണ്ടായ ആദ്യത്തെ ദിവസത്തെ സന്തോഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.